64-ാമത് പീരുമേട് ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ഏലപ്പാറയിൽ നടന്നു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്മിണി തോമസ് പ്രകാശനം നിർവഹിച്ചു. നവംബർ 3, 4, 5, 6, 7 തീയതികളിൽ ഏലപ്പാറ സർക്കാർ സ്കൂളിൽ വെച്ചാണ് പീരുമേട് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്.
64-ാമത് പീരുമേട് ഉപജില്ലാ കലോത്സവം നവംബർ 3, 4, 5, 6, 7 തീയതികളായി Government Higher Secondary School, Government Upper Primary School Elappara എന്നീ സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. കലോത്സവത്തോട് അനുബന്ധിച്ച് കലോത്സവ ലോഗോ പ്രകാശനം നടന്നു. സ്കൂൾ PTA president Antony തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സൊവനിയർ ഘോഷയാത്രാ committee chairman P J Reji, convener doctor Shekhar S എന്നിവർ ലോഗോ കൈമാറുകയും ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്മിണി തോമസ് ലോഗോ പ്രകാശനം ചെയ്യുകയും ചെയ്തു.
ഇതാണ് ഈ രൂപത്തിൽ തന്നെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ സംഘാടക സമിതിയുടെ റിവ്യൂ കേട്ടപ്പോൾ ആവേശ ഉജ്ജ്വലമാണ്, സന്തോഷകരമാണ്, ആനന്ദകരമാണ്. ഞാൻ ഈ സംഘാടക സമിതി പങ്കെടുക്കുന്ന മുഴുവൻ പേരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. മികച്ച രീതിയിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ ബിജു സാറ് ഇവിടെ വായിച്ചതുപോലെ ഞാൻ നിങ്ങളെ പറഞ്ഞതിൽ നിന്നും കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ അല്ലാതെ 10 പ്രധാനപ്പെട്ട പോയിന്റുകളായിട്ട് മാറ്റി. ആ പോയിന്റുകൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും, സമയമില്ലാത്തതുകൊണ്ട്. ഒന്ന്, റിവ്യൂ, സബ് കമ്മിറ്റികളുടെ റിവ്യൂ.
സംഘാടക സമിതി general convener Sobhita B B, Peermade AEO M Ramesh, HM Selvi, programme committee convener Chingili എന്നിവർ ലോഗോ ഏറ്റുവാങ്ങുകയും ചെയ്തു. യോഗത്തിൽ അജിത് ദിവാകരൻ, ഷാജി മാത്യു ജോൺ, അഫിൻ ആൽബർട്ട്, ഉമർ ഫാറൂഖ്, വിനോദ് കുമാർ, റജികുമാർ, മറ്റ് വിവിധ സബ് കമ്മിറ്റി ചെയർമാൻമാർ, വൈസ് ചെയർമാൻമാർ, കൺവീനർമാർ, ജോയിന്റ് കൺവീനർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Elappara.